നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven live update video ആണ്. കുറച്ച് മുന്നേ ലൈവിൽ നടന്നിട്ടുള്ള, അതായത് ഇന്ന് പ്രോമോയിൽ കണ്ടല്ലോ, നമ്മളൊക്കെ പ്രൊമോയിൽ കണ്ടിട്ടുള്ള ഭക്ഷണം മട്ടൺ ബിരിയാണി അല്ലെങ്കിൽ മട്ടൺ പീസ് റിലേറ്റഡ് ആയിട്ടുള്ള വമ്പൻ അടി നടന്നിട്ട് ബിഗ് ബോസിൽ. ആ അടി നടന്നതിനെ പറ്റിയിട്ടുള്ള ഒരു ലൈവ് അപ്ഡേറ്റ് ആണ്. ഇപ്പോൾ ലൈവിൽ എന്താണ് യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത്, എന്താണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളതെന്ന് അത് നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യാനും ഷെയർ ചെയ്യാനാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടോ. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ ഒരുപാട് പേര് കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് ചോദിച്ചിരുന്നു എവിടെയാണ് ഇപ്പോൾ ഉള്ളത്, ഇത് എവിടെയാണ് സ്ഥലം എന്നൊക്കെ ചോദിച്ചിരുന്നു. മറുപടി കൊടുത്തിരുന്നു ഞാൻ തിരുനെല്ലി എന്നുള്ള ഒന്ന് രണ്ട് പേർക്ക് മാത്രം. പക്ഷേ ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു. ഇത് സത്യം തിരുനെല്ലിയാണ്. തിരുനെല്ലി എന്ന് പറഞ്ഞാൽ വയനാട്. അച്ഛൻ്റെ ശ്രാദ്ധമാണ്. ഇവിടെയാണല്ലോ വലിയിടുന്നത്, പാപനാശം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള.
അവിടെ ഉണ്ട്. എല്ലാ വർഷവും നാട്ടിൽ തന്നെ ഇടാറ്.
അതെ
പക്ഷെ ഇപ്രാവശ്യം നമ്മളൊരു ചേഞ്ചിന് വേണ്ടിയിട്ട്, കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടു ദിവസം ഒഴിവിന് എവിടേക്കെങ്കിലും ഒന്ന് കുട്ടികളെയും കൊണ്ട് വരാൻ വിചാരിച്ചു.
അതെ അതെ
അപ്പോൾ ഇതുമാണ്. അപ്പൊ പിന്നെ വിചാരിച്ചു ഇവിടെ വന്നു കഴിഞ്ഞാൽ അമ്പലത്തിൽ പോവുകയും ചെയ്യാം, ഇതൊക്കെ ചെയ്യാം, അങ്ങനെ വന്നതാണ്.
അതെ
പക്ഷെ ഇതൊരു മഡ് ഹൗസ് ആണ്.
ശ്രാ അതെ
മഡ് ഹൗസ് ആയിട്ട് രാത്രി അതിൻ്റെതായ പ്രശ്നം നന്നായിട്ടുണ്ട്.
ഇതിൻ്റെ ഡീറ്റെയിൽ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഓൾറെഡി ഒന്ന് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ഞങ്ങളിതൊരു വ്ളോഗായിട്ട് എടുത്തിട്ടുണ്ട്. GoPro Machaan പ്ലസ് എന്ന് പറഞ്ഞാൽ നമ്മളെ ചാനൽ എന്തായാലും ഞങ്ങൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അതിൽ വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്യുകയും ചെയ്യാം കേട്ടോ, താല്പര്യമുള്ളവർക്ക്. കാരണം എന്താ വെച്ചാൽ ഒരു ഒരു മഡ് ഹൗസ്, ഈ മണ്ണ് കൊണ്ട് തേച്ചിട്ടുള്ള ഒരു രീതിയിലുള്ള ഏ
ആ പക്ഷെ പക്ഷെ ഇവിടെ മുറ്റത്ത് ഇങ്ങനെ മുറ്റത്ത് വെച്ചാൽ പുറത്തേക്ക് നല്ലോണം അട്ട ഒച്ചൊക്കെ ഇല്ലേ, അതൊക്കെ നല്ലോണം ഉണ്ട്
എവിടെ അട്ട വെച്ച് ചെയ്തു ഉണ്ടായോ?
ഉണ്ട്. ആ ഞാൻ കണ്ടു അവിടെ.
അട്ടേനെ കണ്ടോ? അവർ ജസ്റ്റ് പറഞ്ഞിട്ടുള്ളൂ അട്ട ഉണ്ടെങ്കിൽ നോക്കണം എന്നുണ്ട്.
ഓ പിന്നെ അവിടെ ഉള്ളിൽ
അത് സംഭവം എന്താ വെച്ചാൽ ഒരു കാടിൻ്റെ ടൈപ്പ് ഒരു സെറ്റപ്പാണ്. തിരുനെല്ലി കാട്ടിനുള്ളിലാണ്. പക്ഷെ നല്ല രസമാണ്. സംഭവം എന്താ വെച്ചാൽ ഒരു കാം ക്വയറ്റ് പീസ്ഫുൾ അറ്റ്മോസ്ഫിയറിൽ വന്ന് താമസിക്കുന്നത്.
പകല് നല്ല രസാ, രാത്രി പേടിയാവും.
പകല് ഭയങ്കര രസമാണ്. രാത്രി എന്ന് വെച്ചാൽ വെളിച്ചക്കുറവ് വെളിച്ചക്കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വീഡിയോ ചെയ്യാനുള്ള സെറ്റപ്പ് കുറച്ച് കുറവാണ്. ആ ഒരു ചെറിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. യെസ്, അപ്പോൾ സോറി, ഈ ഒരു കാര്യം ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ലൈവ് അപ്ഡേറ്റിലേക്ക് കിടക്കാം അല്ലേ? എന്താണ് യഥാർത്ഥത്തിൽ നടന്നതെന്നുള്ളത്. സംഭവം ആദിലയുടെയും നൂറയുടെയും വീട്ടിൽ നിന്ന്, അതായത് അവരെ കാണാൻ വന്നിട്ടുള്ള ജാസ്മിൻ മൂസിയും ദിയ സനയും കൂടി, ഞങ്ങൾ രണ്ടുപേരും ഡിസ്കസ് ചെയ്തിട്ടില്ല, നമ്മുടെ അഭിപ്രായം പറയുകയാണ് അല്ലേ ഇതോ?
ജാസ്മിനും മറ്റേ അതെ, ഞങ്ങൾക്കൊന്നും ഡിസ്കസ് ചെയ്യാനുള്ള ഒന്നും കിട്ട സമയം അല്ലെങ്കിലും ഡിസ്കസ് ചെയ്യാറില്ല, പിന്നെ അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല.
ഞാൻ ഞങ്ങൾ രണ്ടുപേരും വേറെ വേറെയാണ് കണ്ടത്. വേറെ അതെ
അപ്പൊ രണ്ടുപേരും
അതെ വേറെ വേറെയാണ് കണ്ടത്. അപ്പോൾ കാര്യങ്ങൾ എന്താണെന്നുള്ളത് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത് കേട്ടോ. അത് ആദിലയുടെയും നൂറുടെയും വീട്ടിൽ നിന്ന് വന്നു ബിരിയാണി, മട്ടൻ്റെ മട്ടൺ പീസസ് ഒക്കെ ആയിട്ട് കുറച്ച് ഭക്ഷണം വന്നു. ആ ഭക്ഷണം കിച്ചൺ ടീമിലുള്ള അനു അല്ലേ, കിച്ചൺ ക്യാപ്റ്റൻ അനീഷ്, അതെ അതെ അനു ആണ് ഫുഡ് സർവ്.
ക്യാപ്റ്റൻ അനീഷാണ് കിച്ചൺ ടീമിലുള്ള ആളാണ് അനു. അനു ആണ് എല്ലാവർക്കും കൊടുക്കാറ്.
കറക്റ്റ്,
അനു അനുവിന് കിച്ചണിൽ ശരിക്കും പറയുകയാണെങ്കിൽ നല്ല നല്ലോണം അനു വർക്ക് ചെയ്യാറുണ്ട്, ഹാർഡ് വർക്ക് ചെയ്യാറുണ്ട്, നല്ല രീതിയിൽ സിൻസിയർ ആയിട്ട് എല്ലാവർക്കും കൊടുക്കാറുണ്ട്, നന്നായിട്ട് അടുക്കളയിൽ ജോലി ചെയ്യാറുണ്ട്.
ഹാർഡ് വർക്ക് ചെയ്യാറുണ്ട്, സിൻസിയറായിട്ട്. അതെ,
പക്ഷെ അതിൻ്റെതായ കുറച്ചൊരു അഹങ്കാരവും ഈയിടെയായിട്ട് കുറച്ചൊരു ദേഷ്യം, ഒരു ആറ്റിറ്റ്യൂഡുണ്ട്.
കുറച്ച് ആറ്റിറ്റ്യൂഡ് ഉണ്ട്,
അതത് എല്ലാ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല.
പോ പോന്നൊക്കെ പറയുക.
കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെയും എന്തെങ്കിലും ചോദിക്കുക, അല്ലെങ്കിൽ അവിടെ തന്നെ നിൽക്കുമ്പോൾ മുഖത്ത് നോക്കിയിട്ട് മാറുക എന്നുള്ള രീതിയിൽ ഇങ്ങനെ മാറ്, കഴി കിട്ടിയില്ലേ പോരെ അങ്ങനെയൊക്കെ ചോദിക്കും. അതൊന്നും ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പൊ രണ്ട് ഭാഗം പറയണല്ലോ, ആ രണ്ട് ഭാഗം പറയണല്ലോ.
എനിക്കിഷ്ട എനിക്ക് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, കാരണം നമുക്ക് അനു അനുവിൻ്റെ ആ ഒരു പെരുമാറ്റം ഇഷ്ടപ്പെട്ടിട്ടില്ല.
ആ ചിലപ്പോൾ ഞാനാണെങ്കിൽ എനിക്ക് വേണ്ട വിചാരിക്കും, കാരണം ആ രീതിയിൽ സംസാരിക്കുമ്പോൾ ഇഷ്ടപ്പെടില്ല നമുക്ക്.
അതേപോലെ തന്നെ അതെ ദേഷ്യം പിടിക്കും, വേണ്ട വിചാരിക്കേണ്ട കാര്യമില്ല, കാരണം അത് ഗെയിം ഷോ ആണ്.
ആ ഉം ഉം.
ഏഹ് ഇത് സാധാ ഭക്ഷണം പോലെ ഒരാളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഭക്ഷണമാണല്ലോ. അപ്പൊ അത് അതിനെ
ആ പക്ഷെ anumol ഇന്ന് കൃത്യമായിട്ടാണ് കൊടുത്തത്. ഞാൻ രണ്ട് വശം പറയണോണ്ടാട്ടോ പറയണത്.
കറക്റ്റ്. അതെ അതെ
ചിലവർക്ക് ഇങ്ങനത്തെ ബിഹേവിയർ ഇഷ്ടപ്പെടില്ല, പക്ഷെ ചിലവർക്ക് ഇത് കുഴപ്പമില്ല, എന്താ അവള് സിൻസിയറായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പിന്നെ എന്താ പ്രോബ്ലം എന്ന് ചോദിച്ച് ചിന്തിക്കാം.
അതെ അതെ
അതാണ് കൂടുതൽ പേരും ചിന്തിക്കുക. കാരണം anumol നന്നായിട്ട് കിച്ചണിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ
അപ്പോൾ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കാം.
അതെ
ഇന്ന് ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ ഒരു എനിക്ക് തോന്നുന്ന മിസ്റ്റേക്ക് ശരിക്കും പറ്റിയത് ഷാനവാസിനും ആര്യനുമാണ്.
ഷാനവാസിൻ്റെ ഇതിലേ ആര്യനൊക്കെ ആര്യനുണ്ട്, രണ്ടുപേർക്കും ഉണ്ട്.
ആര്യനും ഉണ്ട് കേട്ടോ.
പക്ഷെ വർത്താനത്തിൽ ഒന്നും കൂടി മോശമായത് ഷാനവാസ്.
ആ പക്ഷെ ആര്യൻ ആ
കാരണം ഷാനവാസ് അനുമോളുമായിട്ടാണ് അവിടെ വിഷയം തുടങ്ങിയത്. സംഭവം ഞാൻ പറയാം. ഷാനവാസ്, anumol, ആര്യൻ, പിന്നെ അനീഷ്, പിന്നെ ഇതിൽ കാണി എന്നുള്ള കണ്ടീഷനിൽ പുറത്തുനിന്ന് ഇതിൽ കയറി ഇടപെട്ടിട്ടുള്ള അക്ബർ, ഇത്രയും ആൾക്കാരാണ് ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ളത്. ഇവർ തമ്മിലാണ് ഈ ഒരു വിഷയമുള്ളത്. ഒരു ചീള് കേസാണ്, ബിരിയാണിയിലെ മട്ടൺ പീസിൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ ഇത്രയും എന്തോ ഒരു ബിരിയാണി പോലത്തെ ഒരു സാധനം, റൈസ് എന്തൊക്കെയാണ്, എന്തായാലും മട്ടൺ പീസാണ് വിഷയം.
ബിരിയാണി കറിയല്ലേ?
ഈ മട്ടൺ പീസ്, അതായത് ഭക്ഷണം, ഭക്ഷണത്തിന്റെ പേരിലൊക്കെ തല്ലുകൂടാന്നൊക്കെ പറഞ്ഞാൽ ഇവരൊക്കെ എന്താ വിധോ വലിയ വലിയ ആൾക്കാരായിട്ട് കിട്ടിപ്പോയി
ഇത്ര അടുത്തു. അല്ല, അത് നമ്മൾ നമുക്കിപ്പൊ മനസ്സിലാവില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ അങ്ങനെ ജീവിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ.
ആയിരിക്കാം.
അപ്പൊ അവർക്കൊരു മട്ടൻ പീസിനും ഒരു മീൻ കഷ്ണത്തിനും ഒക്കെ ചിലപ്പോ ഇങ്ങനെയൊക്കെ ഉണ്ടായിന്ന് വരും.
പക്ഷെ ബാക്കിയുള്ളവർക്ക് തോന്നുന്നില്ലല്ലോ.
അതാണല്ലോ ബിഗ് ബോസ് എന്ന് പറഞ്ഞാല്.
അതെ, ഇതിൽ അനീഷ് പറ ബിഗ് ബോസ് ഓക്കെ, ഞാൻ ആൾക്കാരുടെ ക്യാരക്ടർ ചോദിക്കണം. അപ്പൊ അനീഷ് അനീഷും ഷാനവാസുമായിട്ടാണ് കാര്യമായിട്ട് അവിടെ പ്രശ്നം ഉണ്ടാവുന്നത്.
ആ
അനീഷ് ചോദിച്ചിട്ടുള്ള ഒരു വർത്താനുണ്ട്. ഈ ആദിലയുടെ നൂറുടെ വീട്ടിൽ നിന്ന്, അതായത് മറ്റേ ദിയാസനിയും ജാസ്മിൻ മൂസയും രണ്ടുപേരും കൂടി ഇത്രയും ബുദ്ധിമുട്ടി ഫ്ലൈറ്റിൽ കൊണ്ടുവന്നിട്ടുള്ള ഭക്ഷണമാണ് ഇവർക്ക് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അതായത് അവിടേക്ക് ഭക്ഷണം കൊണ്ടുവരുന്നത് ഈ അതിലേക്ക് നൂറയ്ക്ക് മാത്രം കഴിക്കാനല്ല, എല്ലാവരും കൂടി സന്തോഷമായിട്ട് ഇവർ വന്ന് പോയതിന് ശേഷം ഷെയർ ചെയ്ത് ഭക്ഷണം കഴിക്കട്ടെ മനസ്സമാധാനപരമായിട്ട്, അല്ലേ? വളരെ ബേസിക് സംഗതിയാണ് ഭക്ഷണം കഴിക്കുന്ന സമയത്ത്. ഈ സീസണിൽ എന്തുകൊണ്ടോ കിച്ചണിൽ അടിണ്ടാക്കുക, ഫുഡിനെ ചൊല്ലി തർക്കം, അതിനുള്ളിലുണ്ടാക്കുന്ന ഭക്ഷണത്തിനെ ചൊല്ലി സ്ഥിരം തർക്കം, എന്നിട്ട് പുറത്തുനിന്ന് ആരെങ്കിലും സന്തോഷമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതുപോലും മനുഷ്യ മര്യാദയ്ക്ക് മനുഷ്യന് നാലാൾക്ക് ഇതെന്താ സംഭവിച്ചത്? ഇവർ നാലഞ്ചെണ്ണങ്ങൾ കാര്യമായിട്ട് ഇതിൽ വിഷയം ഉണ്ടാക്കിയത് ഷാനവാസ്, ആര്യൻ, anumol, ഇവരാണ് ഇനീഷ്യലി പ്രശ്നം ഉണ്ടാക്കിയതെങ്കിലും ഇതിൽ മറ്റുള്ള ആൾക്കാരും ഇൻവോൾവ് ആണ്. ഏഹ് ഇപ്പൊ നൂബിൻ എന്ത് മോശം, അവൻ പുറത്തുനിന്ന് വന്നതാണ്. അവൻ പുറത്തുനിന്ന് കണ്ടു കഴിഞ്ഞിട്ട് അതിനുള്ളിൽ ചെന്ന് ബിന്നിയുടെ കൂടെ കാണുന്ന സമയത്ത് ഇത്രയും ചീപ്പായിട്ടുള്ള ആൾക്കാർ അതിനുള്ളിൽ കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കിന്ന് ഷാനവാസിനോടൊക്കെ ആദ്യം ഷാനവാസിനോട് പറഞ്ഞാൽ ഷാനവാസും ആര്യനോട് ഇത് എടുത്തത് anumol. എനിക്ക് ഷാനവാസിനോട് സത്യം പറഞ്ഞാൽ പുച്ഛം തോന്നിപ്പോയി. പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുണ്ട്, ഗെയിമിന് വേണ്ടിയിട്ടാണെങ്കിലും ഒരു ഞാൻ ഞാൻ ഇതാണ് ഇത് ഒറ്റ കാര്യം എൻ്റെ ഒരു ഇതെന്താ പറയുക, എന്ത് എന്ത് പറയണത്?
പക്ഷെ ഇതന്നെയാണ് അനുമോളും പറയണത് അവിടുന്ന് അതിൻ്റെ ഉള്ളിൽ ഇത്രയും വയസ്സുള്ള മനുഷ്യനല്ലേ അയാളത്.
സത്യമാണ് സത്യമാണ്. നാൽപ്പത്തഞ്ച് വയസ്സുള്ള എനിക്ക് ഏകദേശം എനിക്ക് സെയിം ഏജാണ്, ഞാനും അവനും തമ്മിൽ ഒരു ദിവസത്തിന് വ്യത്യാസമുള്ളൂ. നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരു മനുഷ്യനാണ്. ഒരു മനുഷ്യന് മിനിമം സാമാന്യ ബുദ്ധിക്ക് ചിന്തിച്ചൂടെ, പുറത്തുനിന്ന് വേറൊരാളുടെ വീട്ടിൽ നിന്ന് ബിഗ് ബോസ് ഹൗസിൽ എല്ലാവർക്കും കൂടി സന്തോഷമായിട്ട് കൊണ്ടുവന്ന് കഴിക്കാൻ കൊണ്ടുവന്ന ഭക്ഷണമാണ്. ഇതിനൊക്കെ ചൊല്ലിയിട്ട് ഇത്രയും പെറ്റി ഇഷ്യൂസിൽ തല്ലൂടാന്നുള്ളത് Anumol ടെ ഭാഗത്തുണ്ട് തെറ്റ്. പക്ഷെ ഞാൻ പറയുമ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഷാനവാസൻ ഞാൻ ഏജിനെ കുറേ കൺസിഡർ ചെയ്യുന്ന ആളാണ്. ഞാൻ എൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെ മോശമായിട്ടായിരിക്കാം. ഒന്നുമില്ലെങ്കിൽ പത്ത് നാൽപ്പത്തഞ്ച് വയസ്സിൽ ഇപ്പം പറയുന്നുണ്ടല്ലോ എൻ്റെ മോളെ പോലെയാണ് എൻ്റെ കുട്ടികളെ പോലെയാണെന്നൊക്കെ പല കേസിലും അവിടെ സംസാരിക്കുന്നുണ്ടല്ലോ. ആ സംസാരിക്കുന്ന സിറ്റുവേഷനിൽ വേറെ ആളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് തല്ലുമ്പടി ഉണ്ടാക്കുക, സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുക, അടിപിടി ഉണ്ടാക്കുക, ഗെയിം കളിക്കുക വെച്ചാൽ അത് ഇത് കഴിഞ്ഞിട്ടല്ല നല്ലത്. കാരണം വെച്ചാൽ ഇത്രയും താങ്ങി പിടിച്ചിട്ട് ഭക്ഷണം വീട്ടിൽ നിന്ന് ആൾക്കാർ കൊണ്ടുവന്ന് കൊടുത്തു, അവർ പുറത്തുനിന്ന് കാണുന്ന സമയത്ത് പുറത്തുള്ള ആൾക്കാരും എന്താ ഇവരെ കുറിച്ചൊക്കെ വിലയിരുത്തുക. ഇവർക്ക് ഒരു ഒരു വിഷയമല്ല, ഇവർക്ക് ആർക്കും ഒരു വിഷയമല്ല. അതിൻ്റെ ഉള്ളിൽ വലിയ വലിയ ഡയലോഗുകളാണ്. പക്ഷേ അടി അടിസ്ഥാനപരമായിട്ട് ഇവരൊക്കെ എന്തിനാണ് കളിക്കുന്നത്? വോട്ടിന് വേണ്ടിയിട്ടല്ലേ? അതോ പി ആറുകളൊക്കെ സെറ്റാക്കി പോയി എന്ന് കണക്കാക്കിയിട്ടാണോ മറ്റങ്ങളൊക്കെ തോന്നിയ മാതിരി കളിക്കുന്നത്? എനിക്ക് തോന്നുന്നു എനിക്കാണ് ഞാൻ വോട്ട് ചെയ്യുന്ന ആൾക്കാരോട് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഏ കാണുന്ന ആൾക്കാരോട്.
അതെ.
ഇപ്പം ഞാൻ ഞാൻ എൻ്റെ ഒരു കേസ് പറയാം, ഞങ്ങളൊരു കേസ് പറയാം. ഞങ്ങൾക്ക് ആരുടെയും പി ആറില്ല, ഞങ്ങൾ ആരെയും സപ്പോർട്ട് ചെയ്യണില്ല. കണ്ടത് കണ്ട മാതിരി പറയണം. ഏഹ് ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ ആര്യനും നമുക്കൊന്ന്, ഷാനവാസും ഒന്ന്, അനീഷും ഒന്ന്, Anumol ഒന്ന്, ഒരു വ്യത്യാസമില്ല. ഇനിയിപ്പോൾ ഒനിയിലാണെങ്കിലും ആരാണെങ്കിലും നമുക്ക് ഇത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഇൻസിഡൻറ്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ള അഭിപ്രായമാണ് പറയുന്നത്. എന്നിട്ട് ഈ ഭക്ഷണത്തിന് Anumol first of all attitude ഉണ്ട്, സംഗതി സത്യമാണ്. പക്ഷെ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട് ഭക്ഷണം എല്ലാവർക്കും ക്ലിയർ ആയിട്ട്.
ആ ഭക്ഷണമൊക്കെ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അനുമോൾക്ക് ശരിക്കും ഉണ്ട്, എന്താ പറയാ, ഒരു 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 ഞാൻ എനിക്കൊക്കെ അറിയാം എന്തോ ഒരു പ്രശ്നമുണ്ട് ഈയിടെയായിട്ട്.
അതിൽ ഷാനവാസ് ആറ്റിറ്റ്യൂഡ്. അതെ അതെ.
അതായത് കുറച്ചൊരു എന്തോ ഒരു കളി
ഒരു പക്ഷെ ചിലപ്പോൾ അത് ആ ജിയോ ഹോട്ട്സ്റ്റാറിൽ പായസം ഉണ്ടാക്കിയിട്ട് കിച്ചണിൻ്റെ റാണി എന്നുണ്ട് സ്ഥാപിച്ചതിൻ്റെ ആവോ
അതുകൊണ്ടോന്നല്ല, അതൊന്നല്ല, കുറച്ചൊരു എന്താ പറയാ, എനിക്കൊക്കെ അറിയാം ഇങ്ങനെയൊക്കെ പറയാം, എന്തിനങ്ങനെ ചെയ്യണത്, ആൾക്കാർ കാണില്ലേ ഇങ്ങനെ ഇവര് ഈ മട്ടന് വേണ്ടി കരയണത് മറ്റുള്ളവർ കാണില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് പിന്നീട് അല്ല അവിടെ അവിടെ ആ ഭക്ഷണം കൊടുക്കുമ്പോഴേ ഒരു ദേഷ്യപ്പെടുന്ന സ്വഭാവം ഉണ്ട്.
ഒരു ചായ സംസാരമാണ്. അല്ല അത് പിന്നീടല്ല, അത് പിന്നീടല്ലേ, അത് പിന്നീട് ആദ്യം തന്നെ ഉണ്ട്. അല്ല ഫസ്റ്റ് ഫസ്റ്റ് എന്താണെന്നറിയാം,
അതുകൊണ്ടാണ് ഷാനവാസ് പറയണത് ഇവളെ മുമ്പിൽ ഇങ്ങനെ പോയി കെഞ്ചാൻ വയ്യ എനിക്കെന്ന്.
അല്ല ഈ കെഞ്ചലിൻ്റെ കേസ് വേറെ പറയേണ്ടതോ, അതിപ്പോൾ ഇന്ന് നൂറേനോട് ഷാനവാസ് പറയണ്ട രണ്ട് ഭാഗവും പറയാണ്. അതായത് ഷാനവാസ് പറയുന്നുണ്ട് സ്ഥിരമായിട്ട് അനുമോളുടെ മുന്നിൽ ചെന്നിട്ട് ഇങ്ങനെ ഭക്ഷണത്തിന് ചെന്ന് കഴിഞ്ഞാൽ ഇവള് അനു ഷാനവാസിനെ നോക്കാതെ മറ്റാക്ക് കൊടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ നൂറ അത് സമ്മതിച്ചു തോന്നുന്നു അല്ലേ?
ഇല്ല, മുഖത്തേക്ക് നോക്കും. അപ്പൊ ഷാനവാസാണ് കണ്ടു കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് ഇങ്ങോട്ട് നോക്കലുണ്ട് എന്നൊക്കെ പറയണു, ക- കൊടുക്കലുണ്ട്.
മോത്തി നോക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അവർ ആങ്ങളും പെങ്ങളും ബന്ധമല്ലേ, അവർ ഭയങ്കര ക്ലോസ് ബന്ധമല്ലേ, അറിയില്ല.
എനിക്കറിയാം, എനിക്കറിയില്ല. എന്തായാലും ഷാനവാസ് ഇപ്രാവശ്യം നോമിനേറ്റ് ചെയ്തത് അനുവിനെയാ.
അതെ അതെ അതെ.
ആ അത് അനു അറിഞ്ഞിട്ടില്ല, അതിലേക്കൊക്കെ അറിയാം.
അത് അതിന്നോട് കുറച്ച് അതെ കുറച്ച് പേര് കമന്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ബാക്കിയാണാവോ അറിയില്ല.
അതിൽ അവൾ അറിഞ്ഞിട്ടില്ലല്ലോ. ഉം, ഉം.
അല്ല അറിയില്ലല്ലോ, അറിഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കും. അല്ല എന്താണെങ്കിലും പിന്നെ ആ ഈ ഭക്ഷണം വിളമ്പണതിന് മുന്നേ തന്നെ അവിടെ ഈ രീതിയിലുള്ള സംസാരം നടക്കുന്നുണ്ട്. ഇതോ ഏ ഭക്ഷണം വിളമ്പുന്നതിന് മുന്നേ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ വർത്തമാനം തമാശയും കോമഡിയൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഈ തമാശയുടെയും കോമഡിയുടെയും കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് ഷാനവാസ് പോണത്, മനസ്സിലായോ?
അതെ അതെ. ഉം.
ഷാനവാസ് അവിടെ തമാശ രൂപത്തിലാണ് പോണത്. പക്ഷെ അനുവിൻ്റെ ഭാഗത്തുനിന്ന് ആ ഭക്ഷണം വിളമ്പുന്ന സമയത്ത് ആ മറ്റേ ആറ്റിറ്റ്യൂഡാണ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭക്ഷണം വിളമ്പി ചോറ് എല്ലാവർക്കും കൊടുത്തു. അവിടെ ഷാനവാസ് പറഞ്ഞിട്ടുള്ള പ്രശ്നം, ചോറ് എല്ലാവർക്കും കൊടുത്തു. കൊടുത്ത സമയത്ത് ചോറിൻ്റെ കൂടെ അവിടെ മട്ടൻ്റെ പീസ് കൊടുത്തില്ല. മട്ടൻ്റെ പീസ് സെപ്പറേറ്റ് ആണ് കൊടുത്തത്. ആ കൊടുക്കാൻ സമയത്ത് ആൾക്കാർ പ്ലേറ്റ് പൊന്തിച്ച് ചെന്നു. പ്ലേറ്റ് പൊന്തിച്ച് ചെന്ന സമയത്ത് ഷാനവാസിന് മര്യാദയ്ക്ക് കിട്ടിയില്ല എന്നുള്ളതും അതിനിടയ്ക്ക് ആര്യനാണ് ഒരു പീസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചു.
ആ ഷാനവാസാണ് ആദ്യം തുടങ്ങിയത്.
പക്ഷേ അനീഷും ബാക്കിയുള്ള ഷാനവാ Shanavas ആദ്യം ചെയ്തിട്ടുള്ളത്, ആദ്യം ചെയ്തത് ഷാനവാസാണ്.
പറയണ.
പക്ഷെ ആര്യനും ചെയ്തു, രണ്ടുപേരും ചെയ്ത് കറക്റ്റാണ്. പക്ഷെ ആദ്യം ചെയ്ത് ഷാനവാസ് തന്നെയാണ്. ഷാനവാസ് ഈ സാധനം കൈയിട്ടെടുത്തു.
ആ
ഇതുമെന്നാണ് വിഷയം ഉണ്ടായത്. അതിന്ന് അനു തെറ്റിപ്പോയി, തെറ്റിപ്പോയെന്ന് അവിടെ വന്ന് വർത്തമാനം പറഞ്ഞു. അനീഷ് അവിടെ വളരെ കൃത്യമായിട്ടുള്ള കാര്യം പറഞ്ഞു അല്ലേ?
അതെ.
അനീഷ് വളരെ പക്വതയോടുകൂടി ആദ്യം നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി. അതായത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഭക്ഷണമാണ്, ഏഹ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഭക്ഷണമാണ്, അങ്ങനെ ചെയ്യരുത്, പുറത്തുനിന്ന് അവർ കാണുന്ന സമയത്ത് അവർക്ക് എത്ര വിഷമം തോന്നുന്നുള്ള രീതിയിൽ തന്നെ അനീഷ് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്.
ആ
അപ്പോൾ അവിടുന്ന് ഈ സംസാരം കയറി കയറിയിട്ടാണ് ഈ ഒരു ആ ഒരു ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആ പ്രോമോയിൽ നിങ്ങൾ ഏകദേശം കണ്ടിട്ടുണ്ടല്ലോ. എന്തായാലും വളരെ മോശമായിട്ടുള്ളൊരു വീണ്ടും ഒരു പ്രവൃത്തി ഷാനവാസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായെന്ന് വെച്ചാൽ ആ ഭക്ഷണത്തിൻ്റെ പ്ലേറ്റ് അവിടെ എറിഞ്ഞിട്ട് പോയി. പിന്നീട് അവൻ കഴുകിച്ചു, പിന്നീട് അവൻ കഴുകിച്ചു, പക്ഷേ ആ ഭക്ഷണത്തിൻ്റെ പ്ലേറ്റ് അവിടെ എറിഞ്ഞിട്ട് പോയി.
ആ
പക്ഷേ ആ പ്ലേറ്റ് എറിഞ്ഞിട്ട് പോയപ്പോൾ ആര്യനും നെവിനും കൂടി വന്നിട്ട് പറയാം, ശരിയാണ് മൂപ്പര് മട്ടൺ പീസ് കംപ്ലീറ്റ് കഴിച്ചതിന് ശേഷം ചോറ് മാത്രമേ ബാക്കിയിട്ടുള്ളൂ. എന്തായാലും വീട്ടുകാർ ഇത്രയധികം ബുദ്ധിമുട്ടിയിട്ട് അവിടെ കൊണ്ടുവന്നിട്ടുള്ള ഭക്ഷണം അവർ എറിഞ്ഞിട്ട് പോയത് എന്തിൻ്റെ പേരിലാണെങ്കിലും ഗെയിം ഷോയിൽ അൾട്ടിമേറ്റ്ലി അനീഷ് പറഞ്ഞതിലൊരു തെറ്റുമില്ല. ഇനി അനീഷിനോട് ദേഷ്യപ്പെട്ടിട്ടാണ് ഷാനവാസ് പോയതെങ്കിൽ അനീഷ് പറഞ്ഞതിലൊരു തെറ്റും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. കാരണം വെച്ചാൽ ഭക്ഷണത്തിൻ്റെ പേരിൽ തല്ലുമുടി കൂടുക പറഞ്ഞാൽ ഏറ്റവും ചീപ്പാണ്.
ഇല്ല.
എസ്പെഷ്യലി ഒരാളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന സമയത്ത് ഒരിക്കലും ചെയ്യാൻ പാടില്ല അത്, അല്ലേ?
അതെ
അതിൻ്റെ മെച്യൂരിറ്റി മറ്റുള്ളവർ കാണിച്ചു. ഇത്രയൊക്കെ ആണെങ്കിലും കൂടി ഈ നെവിൻ്റെ ഭക്ഷണത്തിൻ്റെ പേരിൽ എത്ര എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ ഇത് നെവിൻ പോലും അത് കാണിച്ചിട്ടില്ല.
അതെ അതെ.
നെവിൻ പോലും എന്ന് പറഞ്ഞാൽ അവനെ താത്തിക്കെട്ടില്ല, ഞാൻ പറയാം എങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അവനെ കാണിച്ചിട്ടില്ല. എന്തായാലും ഇതും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. Anumol
പിന്നെ എന്താ വെച്ചാൽ ഇന്നൊരു പ്രത്യേകത എന്താ വെച്ചാൽ ആര്യനും സെയിം തെറ്റിയത് ആര്യനെ എല്ലാരും പറയുന്നുണ്ട്.
അതെ
പക്ഷെ ആരും അത് തെറ്റാണെന്ന് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന്.
അതെ ആക്സെപ്റ്റ് ചെയ്യുന്ന ചെയ്യുന്നത്. ഷാനവാസ് വെറുതെ കിടന്ന് ഉരുളാണ്, അവൻ വീണർത്ത് കിടന്ന് ഉരുള അറിയില്ലേ വെറുതെ. പിന്നെ വേറെ ചില സമയം ഈ ഈ ഒരു ഇന്നിപ്പോൾ ഷാനവാസിൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, ഇത് എനിക്കിഷ്ടമല്ല.
ചില സമയത്തൊരു ഫേക്ക് കളി കളിക്കണ മാതിരി തോന്നും.
ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുകയാണ്. ഇനി നല്ല ഗെയിമറായിരിക്കാം, പ്ലെയർ ആയിരിക്കാം. ഇന്ന് ഷാനവാസ് ഇപ്പം ഈ വിഷയത്തിൽ കിടന്ന് ഉരുണ്ട് കളിച്ചിട്ടുള്ള സംഭവം ഒരു കാരണവശാലും എനിക്ക് സത്യം പറഞ്ഞാൽ അവൻ്റെ വർത്താനം കേൾക്കുന്ന സമയത്ത് എനിക്ക് ദേഷ്യം പിടിച്ചു.
അതെ
ഏഹ് കഴുതേ, മറ്റേ ഇവനെ വിളിക്കുന്ന വിളിയായിട്ടില്ലേ അക്ബറിനെ, എന്തിനാ അതിൻ്റെ ആവശ്യം?
അതെ.
ഇന്ന് അക്ബർ ഒന്നും ചെയ്തിട്ടില്ല. ഇന്ന് അക്ബറൊക്കെ ഇന്ന് അക്ബർ നമ്മൾ നമ്മൾ ലൈവിൽ ടി വിയിൽ കാണിച്ചത് പ്രകാരമാണെന്നുണ്ടെങ്കിൽ ഇത് ഫാൻസിന് ചിലപ്പോൾ നേരെ തിരിച്ചു പോകുന്നതായിരിക്കാം. നമ്മൾ ആരുടെയും ഫാനല്ല, അതുകൊണ്ട് അങ്ങനെ പറയുന്നത്. ഇന്നിപ്പോൾ അക്ബർ കാണിച്ചില്ലൊരു കുഴപ്പമില്ല, അക്ബർ കാര്യമായിട്ട് കാര്യം പറഞ്ഞു, അനീഷും കാര്യം പറഞ്ഞു. പറഞ്ഞ സമയത്ത് നീ നിന്റെ സ്ഥിരം കുത്തിരിപ്പെടുത്തോ കഴുതേ എന്നൊക്കെ എന്താ അതിൻ്റെ വിളിക്കുന്നത് വെച്ചാൽ ഇപ്പോൾ പുറത്ത് ഇപ്പം മനസ്സിലാക്കണില്ലേ, പുറത്ത് ആൾക്കാർ കാണുന്നുണ്ട്, വിലയിരുത്തുന്നുള്ളത്. അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇതൊക്കെ പി ആറുകൾ സെറ്റാക്കിയിട്ടാണ് പോയി.
അതെ, എനിക്കറിയില്ല.
എനിക്ക് നല്ല ഡൗട്ടുണ്ട്. പല ആൾക്കാരുടെയും പെരുമാറ്റം, ഷാനവാസിനെ മാത്രമല്ല, അതിൻ്റെ ഉള്ളിലുള്ള പല ആൾക്കാരുടെയും പെരുമാറ്റം പരിപാടികളും കാണുന്ന സമയത്ത് ഒന്നും വെച്ചാൽ ഇവർ പി ആർ സെറ്റ് ചെയ്ത് പോയിട്ട് ഇവർക്കൊരു വിഷയമല്ല. പി ആറുകാർ കാശ് വാങ്ങിയിട്ട് വളരെ കൃത്യമായിട്ട് ഞങ്ങൾ ചെയ്യേണ്ട പണി ഞങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ എന്ത് തേങ്ങാപ്പിണ്ണാക്കം കാണിച്ചോ, ഇപ്പോൾ പുറത്തുള്ള ആൾക്കാർക്ക് വോട്ടിങ്ങിൽ യാതൊരു പ്രാധാന്യം ഇല്ലാണ്ടാക്കാന്നുള്ളത് ആരൊക്കെയോ പറഞ്ഞ് ഉറപ്പിച്ച പോലെയാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് പിറ്റങ്ങളെ കളി കളിക്കുന്നത് അല്ലേ ഇത് നമുക്ക് തോന്നിയില്ല സംഭവം?
ശരിയാ, എനിക്ക് തോന്നി തോന്നി എന്ന് തോന്നി.
കാരണം പക്ഷേ ഇന്ന് ഇന്ന് പോകാൻ്റെ വർത്താനം കേട്ട സമയത്ത് കാരണം പുറ ഓക്കെ അതേപോലെ തന്നെ തന്നെ അതേപോലെ തന്നെ അതേപോലെ തന്നെ ആ ഇവര് കുറച്ച് അതെ
അതേപോലെ തന്നെ Anumol കളിക്കുന്നത്. Anumol ക്കും അറിയാം ഇതിന്റെ പി ആർ ഉണ്ട് എന്നുള്ള രീതിയിലാണ് അനുമോളും കളിക്കുന്നത്. കാരണം അനുമോൾക്കും അതെ കുറച്ച് ഓവറാ ഭക്ഷണം. anumol എന്തിനാ ഈ ഭക്ഷണം കഴിക്കാണ്ടൊക്കെ പോണത്?
അതെ
എന്നിട്ട് കുറേ പേര് സ്ഥിരം ബിഗ് ബോസിൽ ഉണ്ടാവണ കാര്യമായിട്ടോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, എന്നിട്ട് ഭക്ഷണം കഴിക്കാണ്ട് അവിടെ പോയിരിക്കും.
ഭക്ഷണം കഴിക്കാണ്ട് പോയിട്ടുണ്ടെങ്കിൽ പോയിക്കോട്ടെ ആയിരിക്കണം.
അപ്പൊ ഇവരെല്ലാവരും കൂടി പോയി നിർബന്ധിക്കും. എന്ന് ഇവരുടെ അച്ഛനും അമ്മയൊന്നും ഇല്ലല്ലോ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിർബന്ധിച്ച്, അല്ല നിർബന്ധിച്ച്
അല്ലാതെ അച്ഛനെ അമ്മേനെയും പോലും അച്ഛനെയും അമ്മേനെയും പോലും മൈൻഡ് ചെയ്യാത്ത ആൾക്കാരാണ് ചെല്ലണത്.
ആ നിർ ആ നിർബന്ധിച്ച് കഴിപ്പിക്കാൻ വേണ്ടി അച്ഛനും അമ്മയൊന്നും ഇല്ലല്ലോ. പിന്നെ എന്തിനാ ഇവര് കഴിക്കാതിരുന്നാ കഴിക്കാതിരിക്കട്ടെ എന്നിട്ട് വിചാരിക്കണം.
അത് കഴിക്കട്ടെ, പട്ടിണി കിടക്കട്ടെ, വിശന്ന് വിശന്ന് കരയട്ടെ, രണ്ടു മണിയാകുമ്പോൾ മൂന്ന് മണിയാകുമ്പോൾ വിശന്ന് കിടക്കട്ടെ, അതും നമുക്ക് കാണാലോ.
അല്ലാണ്ട് ഇങ്ങനെ നിർബന്ധിച്ച് വരൂ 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 വരൂ. ആ
രാവിലെ നീച്ച് വിശ വിശക്കട്ടെ. അല്ല അല്ല ഇതന്നെയാണ് അതിനകത്തുള്ളൂ. അനുമോളുടെ കേസിൽ ഇത്ര മാത്രമേ പറയാനുള്ളൂ. പിന്നെ അവിടെ പോയിട്ട് ചിലപ്പോൾ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ അടുത്ത ഒരു സ്ക്രീൻ ഉണ്ടാക്കണമല്ലോ.
എന്താ അറിയില്ല.
എന്തായാലും സത്യം പറഞ്ഞാൽ വെറുത്തു,
ഇത്രയും ആകെയുള്ള പ്രശ്നം ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നിസ്സാര കാര്യം.
ഒരു നിസ്സാര പ്രശ്നം.
അതായത് ആര്യനും ഷാനവാസും എക്സ്ട്രാ പീസ് എടുത്തു.
അതെ, എടുക്കാൻ പാടില്ല സത്യം, ഒരിക്കലും.
ആ പീസ് എടുക്കാൻ പാടില്ല, കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും ഒരേപോലെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഒരേപോലെ കൊടുക്കണം.
അതെ,
കാരണം അത് അത്രയും എല്ലാവർക്കും ഇവരെ പോലെ തന്നെ ഇഷ്ടം കൂടുതലുണ്ട് മറ്റുള്ളവർക്കും.
എല്ലാവരും ആർക്കപ്പം ഒരു തുള്ളി കൂടുതൽ വെച്ചാൽ അതെ ഒരു മട്ടൻ പീസിന് വേണ്ടിയിട്ടേ.
ആ ആ അതെ.
ഞാൻ അതുകൊണ്ടാണ് ഈ ഷാ ഞാൻ ഈ ഷാനവാസിൻ്റെ കേസ് എടുത്ത് പറയുന്നത് പറയാൻ എന്തറിയോ, പ്രായവും പക്വതയും കാണിക്കേണ്ട സ്ഥാനത്ത് കാണിക്കണം. ഈ ഉറങ്ങുമോ?
ഇല്ല ഇല്ല.
ആ കുറച്ചു നേരം ഇരിക്കുന്നത് കൂടി കാണണം. പ്രായവും പക്വതയും കാണിക്കേണ്ട സമയത്ത് കാണിക്കന്നെ വേണം.
ഉം.
അത് വെറുതെ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ
എന്തായാലും അതിൽ ആ കാര്യത്തിലൊക്കെ ഒന്ന് സത്യം പറഞ്ഞാൽ ആദിൽ നൂറൊക്കെ നല്ല നെവിന് എല്ലാവരും നല്ല രീതിയിൽ പെരുമാറി.
അതെ. പക്ഷെ എല്ലാരും എല്ലാരും അനുമോളെയാണ് ഇന്ന് സപ്പോർട്ട് ചെയ്തത്.
കാരണം അതെ
കാരണം anumol കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട് തരുന്നുണ്ട് എന്നാണ് എല്ലാരും പറയണത് കേട്ടോ.
അതെ അതെ അതെ
ഇന്നിപ്പോ shanavas ഒറ്റ ഒറ്റയായി പോലെ ഉണ്ട്.
അതെ.
ആദില് എന്തൊക്കെയോ, അല്ല ആദില നൂറ് എന്തൊക്കെയോ പറയുന്നുണ്ട്.
എന്തായാലും അനീഷും ഷാനവാസും തമ്മിലാണ് അവിടെ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്.
ആ അനീഷും ഷാനവാസും തമ്മിൽ നല്ല പ്രശ്നം ഉണ്ടായി.
അവർ തമ്മിൽ ജോയിൻ്റ് ആയോ എന്നുള്ളത് അറിയില്ല. ഭയങ്കര പ്രശ്നത്തിലാട്ടോ, അവർ ഭയങ്കര പ്രശ്നത്തിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. എങ്ങനെ ഇറങ്ങുന്നു നിനക്ക് ഷാനവാസ്, ആ ചോദ്യത്തമ്മിലാണ് നീറ്റ് പോയിട്ടുള്ളത്. അതായത് anumol അവിടെ. സോ എന്തായാലും അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഇതാണ് ഇപ്പോൾ നടന്നിട്ടുള്ള സംഭവം അല്ലേ? ഇതോ വേറെ എന്തെങ്കിലും അതിൽ പറയാനുണ്ടോ?
അതെ.
അറിയില്ല. എന്തൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്തൊക്കെയോ ഇൻഡിവിജ്വൽ ഡയലോഗ്സ് കുറേ ഉണ്ടായിരുന്നു. ആര്യൻ്റെ ഭാഗത്തും തെറ്റുണ്ട് കേട്ടോ. കുറേ തമാശയും കാര്യങ്ങളൊന്നും എല്ലാ സമയത്തൊന്നും ഇതാവില്ല. അപ്പം കുറേ തമാശ കാട്ടിയിട്ട് ഒരു പീസ് അവിടുന്ന് അങ്ങോട്ടിടുക, ഒരു പീസ് ഇങ്ങോട്ടിടുക.
ഇത് ഈ പ്രശ്നത്തിൽ ജിസേലും അനുമോളുടെ കൂടെ ഇവർക്ക് എന്താ ഇത്ര ആക്രാന്തം എന്നൊക്കെ എന്തോ ചോദിച്ചു anumol പറയുമ്പോണ്ട് ജിസേൽ പറഞ്ഞു അതെ അതന്നെ എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ, ഒരു മട്ടൻ പീസിനോടൊക്കെ എന്താലേ അറിയില്ല.
ജിസേൽ
എന്തായാലും
അല്ല കുട്ടേട്ടാ, അത് നമുക്ക് മനസ്സിലാവില്ല. അതിന്റെ ഉള്ളിൽ കുറച്ച് ദിവസം നിക്കണം, ഒന്നും ഇല്ലാണ്ട് നിക്കണം.
ഇത് അതിനാണ് അതിനാണ് പിന്നെ
അതാണ് അവർ അല്ലെങ്കിൽ ഇങ്ങനെ മറ്റുള്ളവർ കാണിക്കുക ഇങ്ങനെ ബിഹേവ് ചെയ്യും ആൾക്കാര്,
എനിക്കറിയില്ല, ചിന്ത അറിയില്ല. ഇപ്പം അങ്ങനെ ആവുമായിരിക്കുമല്ലോ, അങ്ങനെ ആവുമായിരിക്കും.
അങ്ങനെ ആവും.
എന്തായാലും വല്ലാത്ത വെറുപ്പിച്ച ഒരു കണ്ടന്റായിപ്പോയി അല്ലേ?
അതെ.
ഒരു ഒരു ചീഞ്ഞ ടോപ്പിക്. യെസ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത അതേമാതിരി ഞാൻ നോക്കട്ടെ എപ്പിസോഡ് ഞാൻ റിവ്യൂ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. സമയത്തിന് സാഹചര്യം വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ അതിൻ്റെ കുറച്ച് വിഷ്വൽസ് പറ്റുമെങ്കിൽ ഇതിൽ ആഡ് ചെയ്യില്ല, ഞാൻ നോക്കാം കേട്ടോ. ഓക്കെ, എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ പറഞ്ഞില്ലല്ലോ ഇതോ. അപ്പോൾ take care and God bless.
വേറൊന്നുമില്ല.
അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യൂ കേട്ടോ. ബൈ.